ആദ്യകാല കമ്മ്യൂണിസ്റ്റ് നേതാവും കാർത്തികപ്പള്ളി താലൂക്കിലെ കയർ കർഷക തൊഴിലാളി സംഘാടകനുമായിരുന്ന ഉമ്മാശ്ശേരി മാധവന്റെ 23-ാം ചരമവാർഷികത്തോടനുബന്ധിച്ച് അനുസ്മരണ സമ്മേളനവും സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയും നടന്നു. അനുസ്മരണ സമ്മേളനം CPM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം അഡ്വക്കേറ്റ് KH Babujan ഉദ്ഘാടനം ചെയ്തു.
ആദ്യകാല കമ്മ്യൂണിസ്റ്റ് നേതാവും കാർത്തികപ്പള്ളി താലൂക്കിലെ കയർ കർഷക തൊഴിലാളി സംഘാടകനുമായിരുന്ന ഉമ്മാശ്ശേരി മാധവന്റെ 23-ാം ചരമവാർഷികത്തോടനുബന്ധിച്ച് അനുസ്മരണ സമ്മേളനവും സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയും സംഘടിപ്പിച്ചു. അനുസ്മരണ സമ്മേളനം CPM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം അഡ്വക്കേറ്റ് KH Babujan ഉദ്ഘാടനം ചെയ്തു.
സഖാവ് ഉമ്മാശ്ശേരിയുടെ ഓർമ്മകൾ നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് നമുക്ക് കരുത്താണ്. ത്യാഗത്തിന്റെ മാർഗം സ്വീകരിക്കാൻ, ത്യാഗം വളരെ പ്രധാനപ്പെട്ടതാണ് ജീവിതത്തിൽ. ജനങ്ങൾക്കൊപ്പം നിന്ന് പ്രവർത്തിക്കുക, കുറച്ച് ത്യാഗം സഹിക്കേണ്ടി വരും. ആ പ്രവർത്തന രീതി ആവിഷ്കരിക്കാൻ നമുക്ക് കഴിയട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ടും ആശംസിച്ചുകൊണ്ടും മുന്നിൽ ആദരാഞ്ജലികൾ ചുവന്ന പുഷ്പങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഔപചാരികമായി അനുസ്മരണ പരിപാടി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്.
ഏറെ രാഷ്ട്രീയ പ്രാധാന്യമുള്ളൊരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. കേരളത്തോട് എക്കാലത്തും കേന്ദ്ര ഗവൺമെൻറ്, പ്രത്യേകിച്ച് ഇപ്പോൾ അധികാരത്തിലിരിക്കുന്ന BJP government വിവേചനകരമായ സമീപനങ്ങളാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം ഇന്ത്യൻ പാർലമെൻറ്റിൽ അവതരിപ്പിക്കപ്പെട്ട ബഡ്ജറ്റിൽ കേരളത്തെ പൂർണ്ണമായും അവഗണിച്ചുകൊണ്ട് ഇന്ത്യയിലെ ഒരു സംസ്ഥാനമായ കേരളത്തിൻ്റെ പേര് പോലും പരാമർശിക്കപ്പെടാതെ കേരളത്തിന് അർഹമായി ലഭിക്കേണ്ട എല്ലാ ആനുകൂല്യങ്ങളും അവകാശങ്ങളും നിഷേധിക്കുന്ന സാഹചര്യത്തിലാണ് കടന്നു പോകുന്നത്. നമുക്കൊരു കാര്യമേ ചെയ്യാനുള്ളൂ, ഇതിനെതിരായി ശക്തമായ പ്രക്ഷോഭം ഉയർത്തിക്കൊണ്ടുവരിക.
ഈ പ്രദേശത്തും പടിഞ്ഞാറൻ പ്രദേശങ്ങളിലുമൊക്കെ കയർ തൊഴിലാളികളെയും കർഷക തൊഴിലാളികളെയും സംഘടിപ്പിക്കാനും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ ആശയങ്ങൾ നാടാകെ പ്രചരിപ്പിച്ച് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ വേരോട്ടം വിപുലീകരിക്കാനും സഖാവ് ഉമ്മാശ്ശേരി നടത്തിയിട്ടുള്ള പ്രവർത്തനം ഏറെ സ്മരിക്കപ്പെടേണ്ടതാണ്. ആ സഖാക്കളെല്ലാം ഉമ്മാശ്ശേരിയെ പോലുള്ള സഖാക്കന്മാർ നടത്തിയ പ്രവർത്തനത്തിലൂടെയാണ് ഇന്ന് കാണുന്ന കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം കേരളത്തിൽ വളർന്നു പന്തലിച്ചത്.
സ്വാഗത സംഘം ചെയർമാൻ കെ ബാബു അധ്യക്ഷനായി. കെ സുരേന്ദ്രബാബു സ്വാഗതം പറഞ്ഞു. CPM ജില്ലാ കമ്മിറ്റി അംഗം ഷെയ്ഖ് P Haris, advocate S Sunilkumar, K Vijayakumar, M Ramachandran എന്നിവർ സംസാരിച്ചു. എസ് രാജേഷ് കൃതജ്ഞത പറഞ്ഞു. CD NET News, Kayamkulam.